ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബീഡിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് 10ാം ക്ലാസ്സിലെ കടൽ തീരത്ത് എന്ന ശ്രീ ഒ വി വിജയന്റെ മനോഹരമായ കഥയാണ്. അപ്പോൾ ഈ കഥയുടെ പ്രധാന ആശയത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. കടൽ തീരത്ത് എന്ന കഥ ഒരു സുന്ദരമായ മനോഹരമായ കഥയാണ്. കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ വെള്ളായിയപ്പനും വെള്ളായിയപ്പന്റെ മകനുമാണ്. പഴുതറ എന്ന ഗ്രാമത്തിൽ നിന്ന് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന, അങ്ങനെ ജയിലിൽ കഴിയുന്ന തന്റെ മകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി യാത്ര പോകുന്ന ഒരു അപ്പനാണ് കഥയിൽ നിറഞ്ഞു നിൽക്കുന്നത്. വെള്ളായിയപ്പന്റെ യാത്രയിലൂടെ, വേദനയിലൂടെ, ദുഃഖത്തിലൂടെ, നിരാശയിലൂടെ, ഓർമ്മകളിലൂടെ കടന്നു പോകുന്ന കഥ ഒരു നോവൽ വായിച്ച അനുഭവം നമ്മൾക്ക് സമ്മാനം ചെയ്യുന്നതിനോടൊപ്പം മനസ്സിനെ തലോടുന്ന ഒരു അനുഭവമായി മാറുകയും ചെയ്യുന്നു. കടൽ തീരത്ത് എന്ന കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് റെയിൽവേ സ്റ്റേഷനിൽ പോയി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന മകനെ കാണാൻ വേണ്ടി യാത്ര തിരിക്കുന്ന, കാൽനടയായി യാത്ര തുടങ്ങുന്ന വെള്ളായിയപ്പനെയാണ്. അങ്ങനെ യാത്ര തുടങ്ങുന്ന വെള്ളായിയപ്പൻ നടന്നു പോകുമ്പോൾ കുട്ടിസൻ മാപ്പിളയെ കാണുന്നു. അവർ തമ്മിൽ രണ്ട് വിളികൾ മാത്രമേ ഉള്ളൂ. കുട്ടിസൻ മാപ്പിളയും വെള്ളായിയപ്പനും തമ്മിൽ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പക്ഷേ വിജയൻ ഇവിടെ ഒരു വലിയ സംഭാഷണ പരമ്പര തന്നെ കണ്ടെത്തുകയാണ്. അവർ തമ്മിൽ സംസാരിക്കാനിടയുള്ള കാര്യങ്ങളെല്ലാം ഒരു മൗനത്തിലൂടെ അവർ സംസാരിക്കുന്നതായി സങ്കല്പിക്കുന്ന പ്രത്യേകതരം ആവിഷ്കാര രീതിയാണ് ഇവിടെ ഈ കഥയിൽ മുഴുവൻ കാണാൻ കഴിയുന്നത്. അവർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവാം എന്നാണ് പറയുന്നത്. പണം കടം വാങ്ങിയത് തിരികെ കൊടുക്കാൻ കഴിയാതെ പോയതിലുള്ള ദുഃഖം വെള്ളായിയപ്പന്റെ വാക്കുകളിൽ പ്രകടമാണ്. അപ്പോൾ മരക്കാർ ആശ്വസിപ്പിക്കുകയാണ്, സാരമില്ല, എല്ലാത്തിനും കണക്ക് ദൈവമല്ലേ സൂക്ഷിക്കുന്നത്, അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയുന്നതായിട്ട് ഇവിടെ സങ്കല്പിക്കുന്നു. അങ്ങനെ പിന്നെയും മുന്നോട്ട് യാത്ര പോകുന്ന വെള്ളായിയപ്പൻ നീലിയെ കാണുകയാണ്. നീലിയും വെള്ളായിയപ്പനുമായും രണ്ട് വാക്കുകൾ മാത്രം. ഇവരുടെയൊക്കെ ഉള്ളിൽ അതിയായ ദുഃഖമുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം മകൻ അവസാനമായി ആ മകനെ ഒരു നോക്ക് കാണാൻ പോകുന്ന അപ്പനോട് എങ്ങനെയാണ് മറ്റുള്ള കാര്യങ്ങൾ പറയാൻ കഴിയുക? തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു മകന്റെ അച്ഛനോട് എങ്ങനെയാണ് കൂടുതൽ സംസാരിക്കാനോ വാദിക്കാനോ കഴിയുക? അതിനാൽ തന്നെ എല്ലാവരുടെ മനസ്സിലും എല്ലാവരുടെ കണ്ണുകളിലും എല്ലാവരുടെ വാക്കുകളിലും നിറഞ്ഞു നിൽക്കുന്നത് ഒരു ദുഃഖമാണ്, ഒരു വേദനയാണ്. അങ്ങനെ വെള്ളായിയപ്പന്റെ ദുഃഖം ആ ഗ്രാമത്തിന്റെ മുഴുവൻ, ഒരു നാടിന്റെ മുഴുവൻ ദുഃഖമായി മാറ്റപ്പെടുകയാണ്.
അങ്ങനെ മുന്നോട്ട് പോകുന്ന വെള്ളായിയപ്പൻ പുഴ കടന്നാണ് യാത്ര തുടരുന്നത്. അപ്പോൾ പുഴ കടക്കുമ്പോൾ വെള്ളായപ്പൻ്റെ മനസ്സിൽ പഴയ ഓർമ്മകൾ കടന്നു വരികയാണ്. വെള്ളായപ്പൻ്റെ അപ്പൻ മരിച്ചുപോയി. അപ്പോൾ മരിച്ചപ്പോൾ അപ്പനെ കുളിപ്പിച്ച ആ ഒരു ദൃശ്യം ഒരുപാട് വേദനയോടെ ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്. അതേപോലെ തൻ്റെ മകനെ, ഇപ്പോൾ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന മകനെ പണ്ട് കുട്ടിക്കാലത്ത് കുളിപ്പിച്ച ഓർമ്മ, ഇതൊക്കെ ആ വെള്ളം കാണുമ്പോൾ ആ പിതാവിൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം ആ ഓർമ്മകളൊക്കെ മനസ്സിൽ വഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് യാത്ര പോകുന്നത്. തൻ്റെ അപ്പനെ പണ്ടേ തന്നെ തനിക്ക് നഷ്ടപ്പെട്ടു, ഇപ്പോഴിതാ മകനെയും നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള ആ ഒരു വേദനയാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലും അദ്ദേഹത്തിൻ്റെ നെഞ്ചിലും നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ പിന്നീട് വെള്ളായപ്പന് ഭാര്യ പൊതിഞ്ഞു കൊടുത്തുവിട്ട പൊതിച്ചോറ് പോലും കഴിക്കാൻ കഴിയുന്നില്ല. തൻ്റെ മകൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാകുമോ, ഉറങ്ങിയിട്ടുണ്ടാകുമോ എന്നൊക്കെയുള്ള ചിന്തയാൽ പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ അവിടെ നിന്ന് കൊടുക്കുന്ന ചായ പോലും, ചായ വേണോ എന്ന് ചോദിക്കുമ്പോൾ ചായ പോലും വേണ്ട എന്ന് പറയുന്ന ഒരു വെള്ളായപ്പൻ്റെ നിസ്സഹായ അവസ്ഥ വേദനയോടെ മാത്രമേ നമുക്ക് വായിച്ചിരിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലെത്തുകയാണ്. അവിടെയുള്ള ആളുകളുടെയൊക്കെ സംഭാഷണം അദ്ദേഹത്തിന് ഒരുപാട് അസഹനീയമായി തോന്നുകയാണ്. വെള്ളായപ്പന് ഒരുപാട് അസഹനീയമായി തോന്നുകയാണ്. പിന്നീട് അവിടെ എത്തുന്ന പോലീസ് കണ്ണൂരിലെത്തുന്ന ആ നിസ്സഹായനായ അച്ഛന് മകനെ ഒരു നോക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ അവർ തമ്മിലും രണ്ടേ രണ്ട് വാക്കുകൾ മാത്രം. പക്ഷേ ഇതിനിടയിൽ ഒരു വലിയ സംഭാഷണ പരമ്പര തന്നെ കണ്ടെത്തുന്ന കഥാകാരനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പൻ മകനോട് ചോദിക്കുകയാണ്, നീ കൊലപാതകം ചെയ്തോ? അപ്പോൾ മകൻ പറയുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇനിയൊന്നും ഓർമ്മിക്കേണ്ടതില്ല എന്ന് പറയുന്ന അപ്പനെ നമുക്ക് കാണാൻ കഴിയുന്നു. അതിനുശേഷം മകൻ പറയുകയാണ്, അപ്പാ, എന്നെ തൂക്കിക്കൊല്ലാൻ സമ്മതിക്കരുതേ. അത്രയും ദയനീയമായിട്ടുള്ള മകൻ്റെ നിലവിളി മാത്രമാണ് ആ അപ്പൻ അവസാനമായി കേൾക്കുന്നത്. പിന്നീട് ആ മകനെ തൂക്കിക്കൊല്ലുകയാണ്. ശേഷം അവൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങുന്ന നിസ്സഹായനായ വേദനയോടെ നിൽക്കുന്ന ഒരു അപ്പനെയാണ് അവസാന വരികളിൽ, അവസാന ഭാഗത്ത് കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ പണം സംസ്കരിക്കാനുള്ള പണം പോലും ആ പാവപ്പെട്ട അച്ഛൻ്റെ കയ്യിലില്ല. അതിനാൽ തന്നെ ഒരു കടൽ തീരത്ത് ചെന്ന് നിന്ന് ഭാര്യ തന്നുവിട്ട ചോറ് ബലിച്ചോറായി നൽകിക്കൊണ്ട് വേദനയോടെ മകനെ യാത്രയാക്കാൻ ഒരുങ്ങുന്ന ഒരു അപ്പനെ അവതരിപ്പിച്ചുകൊണ്ടാണ് കടൽ തീരത്ത് എന്ന ലളിതമായ ഹൃദ്യമായ കഥ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ കഥയെപ്പറ്റി വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.